ഇന്നത്തെ സംഭവത്തോടു കൂടി ഗബ്രിയും ജാസ്മിനും തമ്മിൽ ലവ് ട്രാക്ക് തന്നെയാണ് കളിക്കുന്നത് എന്നാണ് ആ ഹൗസിനുള്ളിലെ എല്ലാ മത്സരാർത്ഥികളും കരുതിയിരിക്കുന്നത്. എല്ലാവരും അങ്ങനെ തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ളൊരു വിശദീകരണമായിട്ടാണ് ശരണ്യ ഇരുവരുടെയും അടുത്തേക്ക് വരുന്നത്. ഇരുവരും ഗാർഡൻ ഏരിയയിൽ അവിടെ ജാസ്മിനും ഗബ്രിയും സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് ശരണ്യ വന്നത്. ശരണ്യ പറഞ്ഞത് ഇതേപോലുള്ള ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, അത് പുറത്തായാലും ഉണ്ട്, ഇത്രയ്ക്കും അറ്റാച്ച്ഡായ ഫ്രണ്ട്ഷിപ്പ് ഇഷ്ടം പോലെയുണ്ട്. പക്ഷേ ഹൗസിനുള്ളിൽ ഇത്രയ്ക്കും അറ്റാച്ച്ഡ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഏവർക്കും ഒരു സംശയം തോന്നാം, ഇതൊരു ലവ് ട്രാക്ക് തന്നെയല്ലേ എന്ന്. ഞാനും അങ്ങനെ തന്നെയാണ് കരുതിയത്. അപ്പോൾ ഗബ്രിയും ജാസ്മിനും പറയുന്നുണ്ട്, ഞങ്ങൾ തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളൂ. ജാസ്മിൻ പറഞ്ഞത്, എനിക്കെപ്പോഴെങ്കിലും ഇനി ഗബ്രിയോട് പ്രണയം തോന്നുകയാണെങ്കിൽ ചേച്ചി ഇവിടെ ഹൗസിനുള്ളിലുണ്ടെങ്കിൽ ഞാൻ ആദ്യമായിട്ട് വന്ന് പറയുന്നത് ചേച്ചിയോടായിരിക്കും എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. പിന്നെ കൂടാതെ തന്നെ ജാസ്മിൻ പറയുന്നുണ്ട്, പെൺ സുഹൃത്തുക്കളെക്കാൾ കൂടുതൽ ആൺ സുഹൃത്തുക്കളാണ്. അപ്പോൾ ഗബ്രിയും പറയുന്നു, എനിക്കും എൻ്റെ ആൺ സുഹൃത്തുക്കളെക്കാൾ കൂടുതൽ എനിക്ക് ഗേൾ ഫ്രണ്ട്സാണുള്ളത്. എൻ്റെ ഗേൾ ഫ്രണ്ട്സ് വീട്ടിൽ വരും, ഭക്ഷണം കഴിക്കും, വീട്ടിൽ നിൽക്കും. എൻ്റെ റൂമിൽ ഒരുമിച്ച് ഞങ്ങൾ എൻ്റെ കാലൊടിഞ്ഞ സമയത്ത് വന്ന ബെഡിൽ ഞങ്ങൾ ഒരുമിച്ച് കിടന്നുറങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം എൻ്റെ പാരൻസിന് അറിയുന്നതാണ്. അപ്പോൾ ശരണ്യ പറയുന്നുണ്ട്, ഇത് പക്ഷേ ഒരു വിഭാഗം ആളുകൾ അവിടെ പുറത്തിരുന്ന് കാണുന്നുണ്ട്, നിങ്ങൾ മാത്രമല്ല നിങ്ങളുടെ പാരൻസും കാണുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഗബ്രി പറഞ്ഞത് അവർക്കൊക്കെ ഇതറിയാവുന്നതാണ്, എൻ്റെ സ്വഭാവം എന്താണെന്നും എനിക്ക് ഏതൊക്കെ ഫ്രണ്ട്സ് ഉണ്ടെന്നും അവർക്ക് അറിയാം, എനിക്ക് അവരെ മാത്രം കൺവിൻസ് ചെയ്താൽ മതി എന്ന് പറഞ്ഞപ്പോൾ ശരണ്യ പറഞ്ഞു ഓക്കെ, എന്നാൽ നിങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ ഓക്കെ, പ്രോബ്ലം ഇല്ല എന്ന രീതിയിലാണ് ശരണ്യ അവിടെ പറഞ്ഞത്. കൂടാതെ ഇരുവരും പറയുന്നത് ഇരുവരുടെയും വേവ് ലെങ്ത് ഒരേപോലെയാണ്, ഇവരുടെയും സ്നേഹം പ്രകടിപ്പിക്കുന്ന ഒരേപോലെയാണ്, ഇരുവരും ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് മാത്രം തന്നെയാണെന്നാണ് പറയുന്നത്. ഇവർക്ക് തമ്മിൽ പ്രണയമില്ല എന്ന് തന്നെയാണ് ഇരുവരും പറയുന്നത്. പിന്നെ ജാസ്മിൻ പറയുന്നത്, ഞങ്ങളിപ്പോൾ പ്രണയിക്കുകയാണെങ്കിൽ ആരും കാണാതെ കൈ പിടിക്കും, ആരും കാണാതെ ചെന്നിരിക്കും, അങ്ങനെയാണ് ചെയ്യുക. പക്ഷേ ഇവിടെ ശരണ്യ ചേച്ചി വന്നാലും ഞാൻ ഗബ്രിയുടെ കൈ പിടിച്ചിട്ട് തന്നെയാണ് ഇരിക്കുന്നത്, എനിക്ക് ചമ്മലില്ല, പ്രശ്നങ്ങളില്ല. എന്തുതന്നെ ആയാലും ഇവരുടെ കോംബോ പുറത്ത് അത്ര നല്ല രീതിയിലല്ല പോകുന്നത്, നെഗറ്റീവായിട്ട് തന്നെയാണ് പോകുന്നത്. എന്തായാലും പെട്ടെന്നൊന്നും ഇരുവരും ഔട്ടായി പോകുമെന്ന് തോന്നുന്നില്ല. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സും ഡെയിലി പ്രൊമോയ്ക്കും വോട്ടിനായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.